അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഒരു നിമിഷം ആദിയുടെ ഭാവമാറിയ നീരവിൻ്റെ ഉള്ളിൽ കൊള്ളിയാൻ മിന്നി. സർ, പതിയെ വിളിച്ച് നീരവ്. Get out! ആ അലർച്ചയോടൊപ്പം അവിടെയുള്ള സിസ്റ്റം നിലത്തേക്ക് പതിഞ്ഞു. ആദിദേവിന്റെ ദേഷ്യത്തെക്കുറിച്ച് പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ, പക്ഷെ ആദ്യമായി നേരിൽ കണ്ടു. നീരവ് ഉമിനീരിറക്കിക്കൊണ്ട് പുറത്തേക്ക് പോയി. എന്നാലും പെട്ടെന്നെന്താ സാർ ഇങ്ങനെ പെരുമാറിയത്? ഇനി കോളിൽ വല്ല ബിസിനസ് ഇഷ്യൂ കൊണ്ടാണോ? ആ, ഏതായാലും ഇങ്ങനെ അടുത്തേക്ക് പോകുന്നേ പേടിയാ. എപ്പോഴാ പിശാചായി മാറുന്നത് പറയാൻ പറ്റില്ല. നീരവ് സ്വയം പറഞ്ഞുകൊണ്ട് അവന്റെ ക്യാബിനിലേക്ക് നടന്നു. അപ്പോഴാണ് ഓപ്പോസിറ്റ് നടന്നു വരുന്ന നന്ദനെ നീരവ് കണ്ടത്. സർ. ആ നീരവ് സർ, ആദി സാർ വല്ലാത്ത ദേഷ്യത്തിൽ സിസ്റ്റമിൽ എറിഞ്ഞ് പൊട്ടിച്ച് ആകെ വയലന്റായി. പെട്ടെന്ന് സാറിനെന്താ പറ്റിയെന്നറിയില്ല. ആ, ഞാൻ പോയി നോട്ടെ, താൻ ക്യാബിലേക്ക് പോയിക്കോ. നന്ദൻ ടെൻഷനോടെ ആദിയുടെ ക്യാബിനിലേക്ക് നടന്നു. ക്യാബിൻ തുറന്ന നന്ദൻ ചുറ്റും മിഴികൾ പായിച്ചു. സിസ്റ്റം മാത്രമല്ല, എല്ലാം വാരിയെറിഞ്ഞ് പൊട്ടിച്ചിട്ടുണ്ട്. എൻ്റെ ദൈവമേ, മതവിളകി ആനയെപ്പോലാക്കി തീർത്തിട്ടുണ്ടല്ലോ. അസുരനെ പുറത്തെടുക്കാൻ മാത്രം എന്താണെന്ന് ഡോറിൽ പിടിച്ചുള്ളിലേക്ക് നോക്കിക്കൊണ്ട് ചിന്തിച്ചു നന്ദൻ. നന്ദൻ ആദിയെ നോക്കി. എന്തോ തിരക്കിട്ട പോലെ കയ്യിലെ ഫയലെടുത്ത് നോക്കുന്നുണ്ട്. ഡാ ആദി, നിനക്കെന്താണ് ഭ്രാന്താണോ? എന്താണ് ഈ ചെയ്തു വെച്ചേക്കുന്നത്? പാർവതി മഹാദേവൻ. എന്താ? ഉം ഈ ആദിദേവന്റെ ദേഹത്ത് കൈവച്ച ആദ്യത്തെ പെൺപുലി പാർവതി മഹാദേവൻ. അവൾ അവളിപ്പോ എവിടെയാണെന്നറിയോ നിനക്ക്? ഈ ഓഫീസിൽ. ഡാ എന്താടാ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. നീ പറയുന്നത് അന്ന് നിന്നെ തല്ലിയ ആ കുട്ടിയുടെ ആണോ? നന്ദൻ ചോദിക്കുമ്പോൾ തന്നെ അവന്റെ കണ്ണുകൾ രക്തവർണ്ണമായിരുന്നു. ഡാ വിട്ടേ, ഇവിടുത്തെ ആളുകൾക്ക് പെട്ടെന്നൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ്. നീ അതിനത്ര കാര്യമാക്കണ്ട. നിനക്ക് കിട്ടിയ അടി അത് വേറെ ആരും കണ്ടിട്ടുമില്ല. ഷടാ! ആദ്യമായിട്ട് ഈ ആദിദേവന്റെ ജീവിതത്തിൽ ഏറ്റ അപമാനം അതങ്ങനെ ഒറ്റയടിക്ക് മറന്നുകളയാൻ പറ്റുന്നല്ല നന്ദ. എന്റെ ദൈവമേ, ഈ കുട്ടിക്ക് ഈ അസുരന്റെ മുന്നിൽ തന്നെ വന്ന് പെടാൻ തോന്നിയല്ലോ. സ്വയം പറഞ്ഞുകൊണ്ട് നെടുവീർപ്പിട്ടു നന്ദൻ. ഡാ നന്ദ, ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇനി അങ്ങോട്ട് ഞാൻ പറയുന്നവരെ അവളുടെ മുന്നിൽ പെടാൻ ശ്രദ്ധിക്കണം. ഡാ നീ നീ എന്തിനുള്ള പുറപ്പാടാടാ? പുറപ്പാട് തുടങ്ങുന്നതല്ലേ ഉള്ളൂ നന്ദ. അതും പറഞ്ഞ് ആദി ക്യാബിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ലിഫ്റ്റ് ഇറങ്ങി താഴെ എത്തിയ ആദി എച്ച് ആർ ഡിപ്പാർട്ട്മെന്റിലേക്ക് നോക്കി. അവിടെ വർക്ക് ചെയ്യുന്ന പാർവതിയെ കണ്ട് വല്ലാത്ത ഭാവത്തോടെ നോക്കിക്കൊണ്ട് പുറത്തേക്ക് പോയി. ഫ്രീ ടൈമിൽ കഫേയിൽ നിന്ന് ചായയും ജ്യൂസും കുടിക്കുകയാണ് പാർവതിയും കീർത്തിയും ആരോമലും. പാർവതി പോരാമെന്ന് പറഞ്ഞ് വാഷ്റൂമിലേക്ക് പോയി. തിരിച്ചു വരുമ്പോൾ ഒരു ചിരിയോടെ അവളുടെ അടുത്തേക്ക് നീരവ് വന്നു. Hi Parvathy. Hi sir. Parvathy, have a coffee with me. Sorry sir, എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്, ഞങ്ങളവരെ ജ്യൂസ് കുടിക്കായിരുന്നു അതാ. ഓ, it's okay, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. താനിവിടെ ഹോസ്റ്റലിലാണോ താമസിക്കുന്നത്? അതെ സർ, സ്വന്തം നാട് എറണാകുളത്താ. ഓ, അത് ശരി. എൻ്റെ വീട് ഇവിടെ തന്നെയാ. അച്ഛനമ്മ പിന്നെ ഒരു അനിയത്തിയും. ഓ, എനിക്കുണ്ടൊരു അനിയത്തി, ഇപ്പൊ പ്ലസ് ടുവിന് പഠിക്കുക.
സാറിനിപ്പോൾ ഫ്രീ ടൈമാണോ? അല്ല, എനിക്ക് കുറച്ച് വർക്ക് ഉണ്ടായിരുന്നു. പക്ഷേ സാറ് പുറത്തേക്ക് പോയി. ഇന്ന് രാവിലെ ആൾക്ക് എന്ത് പറ്റിയെന്നറിയില്ല. ആ പാർവതി ഫയലിനെ ഏൽപ്പിച്ച നന്നായി. അതെന്താ സാർ? ഓ, ഒന്നും പറയണ്ട. പാർവതി വന്ന സമയം സാർ കോളായിരുന്നല്ലോ, അതിൻ്റെ ടെൻഷനിലാണോ എന്തോ. എന്നെ എടുത്തെറിഞ്ഞില്ലെന്നേ ഉള്ളൂ. സിസ്റ്റമൊക്കെ എടുത്തെറിഞ്ഞു, ഗേറ്റൗട്ടും അടിച്ചു. പാർവതി നീരവിനെ നോക്കി പുഞ്ചിരിച്ചു. എന്നിട്ട് സാറ് പേടിച്ചോ? നാരായണ സാറ് പറഞ്ഞിരുന്നു പുതിയ എം ഡി സാറ് നല്ല ദേഷ്യക്കാനാണെന്നൊക്കെ. ഇത് ദേഷ്യമൊന്നുമല്ല, ഇത് അസുരനാ പാർവതി. ഉഹ്, ആ മുഖമൊക്കെ ഒന്ന് കാണണം. എന്നിട്ട് സാറെന്ത് ചെയ്തു? ഞാനെന്ത് ചെയ്യാൻ, ഗെറ്റൗട്ട് അടിച്ചുകൊണ്ട് വേഗം പുറത്തേക്ക് പോന്നു. പുതിയ മോഡലിന്റെ മാഗസിനിൽ കൊടുക്കേണ്ട കാര്യങ്ങൾ ചർച്ച ചെയ്യായിരുന്നു. രണ്ടാഴ്ചക്കുള്ളിൽ എൻ്റെ വർക്ക് കംപ്ലീറ്റ് ആക്കണം. All the best. Thank you. എന്നാൽ ശരി, ദേ അവിടെ വരെ എന്നെ കാത്തിരിക്കുന്നുണ്ട്. ഓ ശരി, പിന്നെ കാണാം. പറഞ്ഞുകൊണ്ട് നീരവ് ഒരു ചിരിയോടെ നടന്നു. പാർവതി കീർത്തിയുടെ ആരോമലിന്റെ അടുത്തേക്ക് പോയി. രാത്രി ബാൽക്കണിയിലിരുന്ന് ലിക്കർ ബോട്ടിൽ വലിച്ചു കുടിച്ച് ദൂരേക്ക് നോക്കിയിരുന്നു ആദി. തന്റെ കവളിൽ പാർവതിയുടെ കൈ പതിയുന്ന ഓർമ്മയിൽ തെളിഞ്ഞു വരും തോറും ലിക്കർ ബോട്ടിൽ അവന്റെ കൈകൾ മുറുകി. പാർവതി, നാളെ മുതൽ നീ ചിന്തിക്കുന്നതിനപ്പുറമായിരിക്കും എല്ലാം. ഇനി ഈ ആദിദേവനെ നീ അറിയാൻ പോകുന്നേയുള്ളൂ പാർവതി. പറയുന്നതോടൊപ്പം കയ്യിലെ ലിക്കർ ചുണ്ടോട് അടുപ്പിച്ചു. ഈ സമയം ആദിയുടെ അനുവാദമില്ലാതെ വസുമതി അവന്റെ റൂമിലേക്ക് കയറി. ബാൽക്കണിയിൽ നിൽക്കുന്ന ആദിയെ കണ്ട് ഒരു നിമിഷം അവൾ സ്വയം മറന്ന് നോക്കിപ്പോയി. പാന്റും ഒരു വൈറ്റ് ഇന്നറും മാത്രമാണ് അവൻ ഇട്ടിരുന്നത്. കൈകളിൽ തെളിഞ്ഞു നിൽക്കുന്ന മസിലും ആ ഉശിരൊത്ത ശരീരവും കണ്ട് അറിയാതെ അവൾ അവൻ്റെ അടുത്തേക്ക് ചുവടുകൾ വെച്ചു. അവന്റെ പുറകിലൂടെ ചെന്നവനെ വാരി പുണർന്നു. തന്റെ പിറകിലെന്തോ പറ്റിപ്പിടിച്ച് മുന്നോട്ട് വന്ന കൈകൾ കാണാതെ ആദിയിൽ ദേഷ്യം ഇരച്ചു കയറി. അവളുടെ കൈകൾ ബലമായി വിടുവിച്ച് പിന്തിരിഞ്ഞു. ബലിഷ്ഠമായ അവന്റെ കൈകൾ അവിടെ കവിളിൽ പതിഞ്ഞതും വസുമതി നിലത്തേക്ക് വീണു. ശരിക്കും അപ്പോഴാണ് വസുമതിക്ക് താൻ എന്താണ് ചെയ്തെന്ന ബോധം വന്ന്. ആദി സോറി, ഞാൻ അറിയാതെ. ആരോട് ചോദിച്ചിട്ടാടി നീ അകത്തേക്ക് കയറിയത്? നിന്നോടാ ചോദിച്ചത്, ആരോട് ചോദിച്ചിട്ട് അകത്തേക്ക് കയറിയെന്ന്? ആദി പ്ലീസ് ഗെറ്റ് ഔട്ട്. വസുമതി കവിളിൽ കൈവച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. മുറിയിലെത്തിയ വസുമതി ദേഷ്യത്തോടെ എല്ലാം എറിഞ്ഞുടച്ചു. ശബ്ദം കേട്ട് അങ്ങോട്ട് വന്ന ഗൗതമി അമ്പരപ്പോടെ നോക്കി. അയ്യോ മോളെ, എന്താ ഇത്? നീ എന്താ ഈ കാണിക്കുന്നത്? മുഖം പൊത്തി കരയുന്ന അവളുടെ താടിത്തുമ്പ് പിടിച്ചുയർത്തി ഗൗതമി. അയ്യോ, ആരെന്റെ മോളെ ഇങ്ങനെ തല്ലിയത്? അമ്മേ, എന്നെ കാണാൻ നല്ല സൗന്ദര്യമില്ലേ? ഈ നാട്ടിൽ തന്നെ ആരോട് ചോദിച്ചാലും ഈ വസുമതിയുടെ അടുത്ത് നിൽക്കാനുള്ള യോഗ്യത പോലും ആർക്കുമില്ല. എന്നിട്ട് എന്നിട്ട് അവൻ എൻ്റെ ആദി, അവൻ മാത്രം എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ അമ്മേ. അവന് ഞാനൊന്ന് കെട്ടിപ്പുണ്ടെന്നതിന് അവനെന്നെ തല്ലി ആ മുറിയിൽ നിന്ന് ആട്ടി ഇറക്കി. എന്താ നിന്നെ അവൻ തല്ലിയെന്നോ? അതെ അമ്മേ, എൻ്റെ ആദി അവനെന്നെ തല്ലി. അമ്മയുടെ മോള് വിഷമിക്കാതെ, ഇതൊക്കെ നമുക്ക് ശരിയാക്കിയെടുക്കാം. അവൻ്റെ മനസ്സിൽ എൻ്റെ മോളെ പ്രതീക്ഷിച്ചിട്ടേ ഈ അമ്മക്ക് ഉറക്കമുള്ളൂ. അതത്ര എളുപ്പമാണെന്ന് തോന്നുന്നുണ്ട് അമ്മയ്ക്ക്? ഉം, അതൊക്കെ നടക്കും, നീ നോയിക്കോ. അമ്മ ഐസ് എടുത്തിട്ട് വരാം, നിന്റെ മുഖം നന്നായിട്ട് ചുവന്നിട്ടുണ്ട്. അതും പറഞ്ഞ് ഗൗതമി അടുക്കളയിലേക്ക് പോയി. ഛേ!
ആദി ദേഷ്യത്തോടെ കൈകൾ ഭിത്തിയിലിടിച്ചു. ശരിക്കും വസുമതിയോടുള്ള ദേഷ്യമല്ല, പാർവതി ഓർത്ത് ചെയ്തു പോയതാണ്. അതോർത്താനോ വല്ലാത്ത കുറ്റബോധം തോന്നി. വസുമതിയോട് ചെന്ന് സോറി പറയണം തോന്നി അവന്. ഇനി ഏതായാലും നാളെ ആവട്ടെ എന്ന് വിചാരിച്ചു. കയ്യിലെ ലിക്കർ ബോട്ടിലെടുത്ത് എറിഞ്ഞു ദേഷ്യത്തോടെ. രാവിലെ ഓഫീസിലേക്ക് ഒരുങ്ങി ബാഗുമെടുത്ത് പാർവതിയും കീർത്തി ആദ്യം അമ്പലത്തിൽ പോയി. എന്താണെന്നറിയില്ല, ഹൃദയം വല്ലാതെ തുടികെട്ടും പോലെ. എന്തിനാണെന്നൊരു പിടിയും കിട്ടുന്നില്ല പാർവതിക്ക്. മനസ്സുറന്ന് പ്രാർത്ഥിച്ച് ക്ഷേത്രത്തിൽ നിന്നിറങ്ങി ഓഫീസിലേക്ക് പുറപ്പെട്ടു. ആദിയുടെ മുന്നിൽ കുറെ സമയമായി നാരായണൻ എത്തിയിട്ട് കണ്ണും പൂട്ടി ചെയറിലിരിക്കുന്നു എന്നല്ലാതെ ഇത്ര നേരമായിട്ടൊന്നും പറയുന്നില്ല. നാരായണന് വല്ലാത്ത പേടി തോന്നി. സാർ. അല്പം ധൈര്യം സംഭരിച്ച അയാൾ വിളിച്ചു. ആ നാരായണൻ, ഇവിടെ പുതുതായിട്ട് വന്ന ആ കുട്ടിയുണ്ടല്ലോ. ഏത് കുട്ടി സാർ? പാർവതി മോളാണോ? മോളോ? അത് തൻ്റെ മോളാണോ? അയ്യോ അങ്ങനെയല്ല, അതൊരു നല്ല കുട്ടിയാ, നല്ല തങ്കപ്പെട്ട സ്വഭാവം. എനിക്കെൻ്റെ മോളെ പോലെ തോന്നിയിട്ടുള്ളൂ, അതാ സാർ. ഞാനവിടെ സ്വഭാവ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാനല്ല തന്നെ വിളിച്ചത്. Sorry sir. ആദിയുടെ സംസാരം കേട്ട് അല്പം ഭയത്തോടെ മറുപടി നൽകി നാരായണൻ. ആ കുട്ടിക്ക് M B A first class അല്ലേ, പോരാത്തതിന് പെർഫെക്റ്റ് വർക്ക്. അപ്പൊ വെറും ഒരു എച്ച് ആർ സ്റ്റാഫാക്കുന്ന മോശമല്ലേ നാരായണൻ? ആ അത് മാധവൻ സാറും പറഞ്ഞിരുന്നു. പക്ഷെ നമ്മുടെ കമ്പനി റൂൾ അനുസരിച്ച് പ്രൊമോഷൻ വഴി കയറാനേ സാധിക്കൂ. അതൊക്കെ പഴയ ചിട്ടകളല്ലേ, ഈ ആദിദേവന്റെ റൂൾസ് എല്ലാം വേറെയാ. അപ്പൊ നാരായണൻ ഒരു കാര്യം ചെയ്യൂ, പാർവതി മഹാദേവന് ഈ ആദിദേവന്റെ പി എ പോസ്റ്റിലേക്ക് ഒരു പ്രൊമോഷൻ അങ്ങ് കൊടുത്തേക്ക്. സാർ? യെസ് നാരായണൻ, ദാ അപ്പോയിൻമെന്റ്. ഇത് സൈൻ ചെയ്ത് നാരായണൻ്റെ ക്യാബിലേക്ക് കൊണ്ടുപോകാം. ശരി സാർ. അല്ല സാർ, അപ്പം നീരവ് സാർ? നീരവിനെ ഹെഡ് ഡിപ്പാർട്ട്മെന്റിലേക്ക് മാറ്റി, അത് ഞാൻ അറിയിച്ചിട്ടുണ്ട്. ഈ ഫയൽ താൻ അവളെ കൊണ്ട് സൈൻ ചെയ്ത് ഫൈവ് മിനിറ്റ്സിനുള്ളിൽ ഇവിടെ എത്തിക്കണം. ഓക്കെ സാർ, ഞാനിപ്പോൾ തന്നെ കൊണ്ടുവരാം. നാരായണൻ വെപ്രാളത്തോടെ താഴേക്ക് ഓടിപ്പോയി. വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്റെ ക്യാബിനിലേക്ക് ഓടി വരുന്ന നാരായണൻ സാറിനെ കണ്ട് പാർവതി സംശയത്തോടെ എണീറ്റു. എന്തു പറ്റി സാർ? ആ മോളെ, കൺഗ്രാചുലേഷൻസ്. മോള് ഭാഗ്യവതിയാ. വന്നൊരാഴ്ച തികയും മുമ്പേ പ്രൊമോഷൻ, അതും എം ഡിയുടെ പി ആയിട്ട്. ഇതിൽ കൂടുതൽ വേറെ എന്ത് വേണം? സാർ എന്തൊക്കെയാ പറയുന്നേ? ഒന്നും പറയാതെ വേഗം ഇവിടുന്ന് സൈൻ ചെയ്തേ. ഒപ്പിട് മോളെ, അഞ്ച് മിനിറ്റാ എനിക്കിത് അവിടെ എത്തിക്കാനുള്ള ടൈം സാറ് തന്ന്. വൈകിയാ ചിലപ്പോൾ എൻ്റെ പണി പോവും. ഒപ്പിട്. നാരായണൻ നിർബന്ധിച്ചു. പാർവതി എന്തായതെന്ന് മനസ്സിലാവാതെ ആ പേപ്പറിലാന്ന് വായിച്ചു പോലും നോക്കാതെ സൈൻ ചെയ്തു. നാരായണൻ അതുകൊണ്ട് പുറത്തേക്ക് പോയതും പാർവതി എന്താണെന്ന ഭാവത്തോടെ പകപ്പോടെ നോക്കി നിന്നു. എൻ്റെ മഹാദേവ, എം ഡിയുടെ പി എ ആയിട്ടോ? അപ്പൊ നീരവ് സാറ് അദ്ദേഹമായിരുന്നല്ലോ. എന്തൊക്കെയാ നടക്കുന്നേ? നീരവ് സാർ പറഞ്ഞു വെച്ച് എം ഡി വലിയ ദേഷ്യക്കാരനാ. ഇനിയിപ്പോ എന്താവോ എന്തോ.
നീരവ് സാറിനൊന്ന് പോയി കണ്ടാലോ? അല്പനേരം ചിന്തിച്ചിരുന്നു. പിന്നെ പാർവതി നേരെ നീരവിന്റെ ക്യാബിനിലേക്ക് പോയി. എന്നാൽ ക്യാബിനിലേക്ക് കയറിയ പാർവതി അവിടെ ആരെയും കണ്ടില്ല. തിരിച്ച് തന്റെ ക്യാബിനിലേക്ക് പോകാനൊരുങ്ങുമ്പോഴാണ് നാരായണൻ എം ഡിയുടെ അടുത്തുനിന്ന് വരുന്നത് കണ്ടത്. സർ, നീരവ് സാർ എവിടെ? ആ, പുതിയ പി ആയിട്ട് മോൾ അപ്പോയിന്റ് ചെയ്തപ്പോൾ നീരവ് സാറിനെ ഹെഡ് ഡിപ്പാർട്ട്മെന്റിലേക്ക് മാറ്റി. ആ പിന്നെ ഇനി മോളെന്നെ സാറെന്നൊന്നും വിളിക്കണ്ട, ഇനി ആ മോളെ മേഡം എന്നാ വിളിക്കേണ്ടത്. അയ്യോ, അങ്ങനെയൊന്നും വേണ്ട, ഞാനൊരു അച്ഛൻ്റെ സ്ഥാനത്തേക്ക് കണ്ടിട്ടുള്ളൂ. അപ്പം എന്നെ ഇതുവരെ പാർവതി എന്നല്ലേ വിളിച്ച്, അതുപോലെ മതി ഇനി അങ്ങോട്ടും. മോളുടെ ഇഷ്ടത്തിന് ഞാൻ എതിര് പറയുന്നില്ല, എന്നാലും. ഒരെന്നാലില്ല, അങ്ങനെ മതി. ആ പിന്നെ പാർവതി, മോളോട് സാർ ഈ ക്യാമ്പിലേക്ക് മാറാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പ്യൂണിനോട് പറഞ്ഞ് മോളുടെ സാധനങ്ങളെല്ലാം ഇങ്ങോട്ട് മാറ്റാൻ പറയാം. ഐശ്വര്യമായിട്ട് അങ്ങോട്ട് കയറിക്കോ മോളെ. മോൾക്ക് ഈ പോസ്റ്റ് വെറുതെ കിട്ടിയൊന്നല്ല, മോളുടെ ക്വാളിഫിക്കേഷനും വർക്കിനുള്ള ആത്മാർത്ഥതയും കണ്ടിട്ടാ സാർ അങ്ങനെ ഒരു പ്രൊമോഷൻ തന്ന്. അതിൻ്റെ നന്ദി ചെയ്യുന്ന ജോലി കാണിച്ചാൽ മാത്രം മതി. അല്ല സാർ, ഈ പി എ എന്നൊക്കെ പറയുമ്പോൾ? ആ, ഇതൊക്കെ ഇത്രയും അറിവുള്ള മോൾക്ക് ഞാൻ പറഞ്ഞു തരണോ? പി ആയിട്ട് നിൽക്കുമ്പോൾ എച്ച് ആറിൽ നിന്ന പോലെയല്ല. സാറിൻ്റെ കൂടെ ഏത് മീറ്റിങ്ങിനും സാറ് പോകുന്ന സ്ഥലങ്ങളിലെല്ലാം ചിലപ്പോൾ ഓഫീസ് ആവശ്യങ്ങൾക്ക് കൂടെ പോവേണ്ടി വരും. നാരായണൻ പറയുന്ന കേട്ട് പാർവതിക്ക് വല്ലാത്ത അസ്വസ്ഥത തുടങ്ങി. മോളിത് എന്തോർക്കുക, ചെല്ല്, ചെന്ന് ഐശ്വര്യമായിട്ട് ആ സീറ്റിലേക്ക് ഇരിക്കുക. എന്നാ ഞാൻ ചെല്ലട്ടെ, കുറേ വർക്കുണ്ടേ. അതും പറഞ്ഞ് നാരായണൻ അങ്ങോട്ട് പോയതും പാർവതി ആ ക്യാബിനിലേക്ക് നോക്കി. മടിച്ച് മടിച്ചാണെങ്കിലും അവൾ ക്യാബിൽ കയറി സീറ്റിലേക്കിരുന്നു. അല്പം കഴിഞ്ഞ പ്യൂൺ അങ്ങോട്ട് വന്ന് എല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്ത് കൊടുത്തു. തന്റെ ക്യാബിനിലെ സിസ്റ്റത്തിലേക്ക് നോക്കിക്കൊണ്ട് സി സി ടി വിയിലൂടെ ഇതെല്ലാം നോക്കുന്ന ആദിയുടെ കണ്ണുകൾ കുറുകി. തൊട്ടടുത്ത ഫോൺ കയ്യിലേക്ക് എടുത്തു അവൻ. പെട്ടെന്ന് ഫോൺ റിങ് ചെയ്തും പാർവതി ഞെട്ടലോടെ ടേബിളിലെ ഫോണിലേക്ക് നോക്കി. എടുക്കണോ വേണ്ടയോ എന്ന് കരുതി വല്ലാത്ത ആദിയോടെ ഫോൺ എടുത്ത് ചെവിയിലേക്ക് അടുപ്പിച്ചു. Hello Parvathy, come to my cabin. ദൃഢമാർന്ന ശബ്ദം കേട്ടത് ആദ്യമായി പാർവതിയുടെ ഉള്ളിലൊരു കൊള്ളിയാൻ മിന്നി. Okay sir. ഒന്ന് വിക്കിക്കൊണ്ട് അവൾ മറുപടി പറഞ്ഞു. എൻ്റെ മഹാദേവ, എൻ്റെ കയ്യും കാലും വിറക്കുന്നുണ്ട്. എനിക്ക് ഇത്ര വലിയ പോസ്റ്റൊന്നും വേണ്ടിയിരുന്നില്ല. മനസ്സിൽ പിറുപിറുത്തുകൊണ്ട് അവൾ എം ഡിയുടെ ക്യാബിൻ ലക്ഷ്യമാക്കി നടന്നു. ക്യാബിന് മുമ്പിലെത്തിയതും ചുരിദാർ കൊണ്ട് അവൾ മുഖം അമർത്തി തുടച്ചു. May come in sir? Door knock ചെയ്ത് പെർമിഷൻ ചോദിച്ചെങ്കിലും അകത്തുനിന്ന് റെസ്പോൺസ് കിട്ടിയില്ല. അല്പനേരം അവിടെ തന്നെ നിന്നെങ്കിലും പിന്നെ പതിയെ ക്യാബിൻ ഡോർ തുറന്ന് അകത്തേക്ക് കയറി പാർവതി. എന്നാൽ അവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. സർ സർ പാർവതി ഒരുപാട് തവണ വിളിച്ചെങ്കിലും അവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് ക്യാബിൻ ഡോർ തുറന്ന് ഒരാൾ അകത്തേക്ക് വന്നു. പാർവതി തിരിഞ്ഞു നോക്കി. ഹായ് പാർവതി. ഒരു ചിരിയോടെ തന്റെ പേര് വിളിക്കുന്ന കേട്ട് അവൾ ആരാണെന്ന ഭാഗത്തോടെ നോക്കി. ഇങ്ങനെ നോക്കൊന്നും വേണ്ട, I am Rohit, Adi സാറിന്റെ പി എസ് ആണ്. താനാളോ ഇനി മുതൽ പുതിയ പി എ. എന്നോട് നീരവ് പറഞ്ഞിരുന്നു. അവനാ പാർവതിയെക്കുറിച്ച് പറഞ്ഞു. ഒരു തവണ ഞാൻ കണ്ടിരുന്നു, സംസാരിക്കാൻ പറ്റിയില്ല. Anyway, congratulations. പറഞ്ഞുകൊണ്ട് രോഹിത് അവൾക്ക് നേരെ കൈനീട്ടി. ഒന്നും മടിച്ചെങ്കിലും അവൾ പിന്നെ അവന് കൈ കൊടുത്തു. അല്ല, താനെന്താ നിൽക്കുന്നത്? സാറ് വല്ല പണിഷ്മെന്റും തന്നോ? ഏയ് അല്ല, ഞാൻ ഞാൻ സാറ് വിളിച്ചിട്ട് വന്ന, പക്ഷേ ഇവിടെ വന്നപ്പോൾ ആരെയും കണ്ടില്ല. എന്ത് സാറ് വിളിച്ചെന്നോ? സാറ് അല്പം മുമ്പാണ് പുറത്തേക്ക് പോയത്.
സാർ പോയെന്നോ? അതേളൂ, ചിലപ്പോൾ അർജന്റ് കോൾ വന്ന് പോയതാ. ഇനി സാർ വന്നിട്ടൊന്ന് വന്നു നോക്ക്. ഒന്ന് മൂളിക്കൊണ്ട് പാർവതി ക്യാബിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. പാർവതിക്ക് എത്ര ചിന്തിച്ചിട്ട് എത്തുമ്പിടിയും കിട്ടിയില്ല. കയ്യിൽ ചുറ്റിക്കെട്ടിയ രുദ്രാക്ഷമാലയിൽ തൊട്ട് കണ്ണടച്ചൊന്ന് പ്രാർത്ഥിച്ചു അവൾ. ബ്രേക്ക് ടൈമിൽ എന്നത്തെയും പോലെ കീർത്തി ആരോമലും പാർവതി ഒരുമിച്ചിരുന്നു. അവൾക്ക് പുതിയ പോസ്റ്റ് കിട്ടിയത് കേട്ട് കീർത്തിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അപ്പൊ മോളെ പാർവതി, ചെലവുണ്ട് കേട്ടോ, ആരോമൽ പാർവതിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. നിങ്ങൾക്ക് ചെലവ്, എനിക്കിവിടെ ശ്വാസം മുട്ടുവാ. അതെന്താ പാർവതി, അങ്ങേരിനി നിന്നെ വളക്കുന്ന പേടിയാണോ? കീർത്തി ഒരു കളിയോടെ ചോദിച്ചു. ദേ പെണ്ണെ, ചൂട് ചായ കയ്യിൽ തലവഴി കമിഴ്ത്തി ഞാൻ. ഓ, ഇവിടെ സീരിയസ് ആയിട്ട് കാര്യം പറയുമ്പോ അവിടെ ആ എന്റെ പാറു, നീ എന്തിനാണ് ഈ ടെൻഷനാവുന്നത്? സന്തോഷിക്കല്ലേ വേണ്ടത്? എന്റെ മോളെ, നീരവ് സാറയുടെ സ്വഭാവത്തെക്കുറിച്ച് പറയുന്ന കേട്ടാലേ പേടിയാവും. അങ്ങനെയുള്ള ആളുടെ മുന്നിലേക്ക് എങ്ങനെയാ? ഓ പിന്നെ നീ അതൊന്നും കാര്യാക്കണ്ട, ഒരു പുഞ്ചിരിയോടെ ചെന്നാ മതി, സംഗതി ഓക്കെ. കീർത്തി ഒരു ചിരിയോടെ കണ്ണിറുക്കി പറഞ്ഞു. അല്ലെങ്കിൽ വേണ്ട പാർവതി, മുന്നിൽ നിന്ന് പട്ടി മോങ്ങുന്ന പോലെ ഒന്ന് മോങ്ങിയാ മതി. ആരോമൽ കീർത്തിയെ നോക്കി പറഞ്ഞു. കീർത്തി അവനെ തുറിച്ചു നോക്കി. അല്ല, നിങ്ങൾ പെണ്ണുങ്ങൾക്ക് ഇതൊക്കെ സ്ഥിരം നമ്പരല്ലേ? ഒന്ന് പോടാ. ഓ പിന്നെ നീയൊക്കെ വലിയ പുണ്യാളൻ. ഓ ഇനി നിങ്ങൾ രണ്ടും അടികൊണ്ട. എന്നാലും ഞാൻ ഓർക്കുന്നത് എന്നോട് വരാൻ പറഞ്ഞിട്ട് പിന്നെ എവിടെ പോയെന്നാ? എടി, അതുപോലെ ആവശ്യത്തിനും പോയതാവും. ഉം ആയിരിക്കും. പാർവതി അങ്ങനെ വിശ്വസിച്ചു. ബ്രേക്ക് ടൈം കഴിഞ്ഞ് ക്യാബിലേക്ക് ചെന്നിരുന്നു. ഇടയ്ക്ക് രോഹിത് വന്ന് കുറെ ഫയൽ ഏൽപ്പിച്ചിരുന്നു. അതോരോന്നും ക്ലിയർ ചെയ്തുകൊണ്ടിരുന്ന അവൾ അന്നത്തെ ദിവസം അങ്ങനെ തള്ളി നീക്കി പോയെങ്കിലും അന്ന് അവൾക്ക് എം ഡിയെ കാണാൻ കഴിഞ്ഞില്ല. എന്നാൽ അവൾ ചെയ്യുന്ന ഓരോന്നും തന്നെ ക്യാബിലിരുന്ന് അവൻ നോക്കിക്കൊണ്ടിരുന്നു. രാത്രി വീട്ടിലെത്തി കുളിച്ച് ഫ്രഷായ ആദി കഴിക്കാൻ വേണ്ടി ഡൈനിങ് ടേബിളിരുന്നു. ആശ അവന് കഴിക്കാനുള്ള വെജിറ്റബിൾ സാലഡ് ഉണ്ടാക്കി കൊടുത്തു. അപ്പോഴേക്കും സരസ്വതി തമ്പുരാട്ടി അങ്ങോട്ട് വന്നു. എൻ്റെ ആദി, ഇതൊക്കെ കഴിച്ചാ നിന്റെ വയറ് നിറയോ മോനെ? Grandma, it's very healthy. ഓ തുടങ്ങി, ഞാനൊന്നും പറയുന്നില്ല. ആശേ, ദേ ആ പറമ്പിൽ കുറച്ച് പ്ലാവിലയും പുല്ലുണ്ട്, അതും കൂടി നീ അവനെ ചെത്തി അരിഞ്ഞ് ഇട്ടു കൊടുക്ക്. ആശ അവരെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ആദിയുടെ തലയിൽ തലോടി. ഫുഡ് കഴിച്ച് എഴുന്നേറ്റതും ആ മുറിയിലേക്ക് നടക്കുമ്പോഴാണ് വാസന്ത് അവൻ്റെ അടുത്തേക്ക് വന്ന്. ഹായ് ആദി. വന്നപാടെ ബിസിനസ്സിലേക്ക് ഇറങ്ങി. വീട്ടിലുള്ളവർക്കൊന്ന് പരിചയപ്പെടാതെ. ഓ സോറി വാസന്ത്, ഏതൊരു ബിസിനസ്സുകാരനും അവൻ്റെ ബിസിനസ് കൈവിടാൻ നിർത്തുക എന്നൊരു ഇമ്പോർട്ടൻ്റ് അല്ലേ? അതൊക്കെ ശരിയാ ആദി, എന്നാലും ഏയ് ഇനിയും ടൈമുണ്ടല്ലോ. അത് എനിക്ക് നിന്നോട് കാര്യം പറയാനുണ്ട്. ആദ്യം ഒന്ന് മൂളിക്കൊണ്ടവനെ നോക്കി. നീ ഇന്നലെ അവൾ തള്ളിയതൊട്ടും. ഓ സോറി വാസന്ത്, എൻ്റെ പ്രൈവസിയിൽ ആരും കൈകടത്തുന്ന എനിക്ക് ഒട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമില്ല. ബട്ട് ഇന്നലെ അവളോടുള്ള ദേഷ്യം കൊണ്ടല്ല, എൻ്റെ അപ്പോഴത്തെ സിറ്റുവേഷനിൽ സംഭവിച്ചു പോയതാ. വസുമതി കണ്ടൊരു സോറി പറയണമെന്ന് കരുതിയത് ഞാൻ. വേണ്ട ആദി, ആദി എന്നോട് സോറിയൊന്നും പറയണ്ട. പെട്ടെന്ന് പിറകിൽ വസുമതിയുടെ ശബ്ദം കേട്ടതും ആദി തിരിഞ്ഞു നോക്കി. തൻ്റെ പിറകിൽ തലതാഴ്ത്തിക്കൊണ്ടെന്ന് പറയുന്ന വസുമതിയെ കണ്ട് അവനവളെ നോക്കി. സോറി വസുമതി, അപ്പോഴത്തെ സിറ്റുവേഷൻ അങ്ങനെയായിരുന്നു. എനിക്ക് മനസ്സിലാവും ആദി, ഇനി അതുപോലെ ഉണ്ടാവുന്ന ഞാൻ ശ്രദ്ധിച്ചോളാം. സി വസുമതി, എൻ്റെ അനുവാദമില്ലാതെ ഇങ്ങനെ കയറി വരുന്നതിനോട് എനിക്കൊട്ടും താല്പര്യമില്ല. I don't like that. Okay?
ഓക്കെ ആദി, ഞാൻ ആദ്യം മനസ്സിലാക്കുന്നുണ്ട്. ഗുഡ്. അത്രയും പറഞ്ഞൊരു ചിരിയോടെ ആ മുറിയിലേക്ക് പോയതും വസുമതിയുടെ മുഖം ചുവന്ന് തുടുത്തു. ഇല്ല ആദി, ഈ വസുമതി ഒന്നും അങ്ങനെ വിട്ടുപോയില്ല. നീ തല്ലിയ നിന്റെ കൈകൾ കൊണ്ട് തന്നെ നീ എന്നെ തലോടും. പറയുന്നത് ഈ വസുമതിയാ. കാത്തിരുന്നോ നീ? സമയമുണ്ട് മോളെ, നീ വിഷമിക്കാതെ. അവനിങ്ങ് എത്തിയതല്ലേ ഉള്ളൂ. വാസന്ത് അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവളാവുമ്പോൾ നോക്കിന്ന് പുച്ഛിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.